തായ് ഹൊറർ സിനിമകൾ ഇത്രയും പ്രശസ്തമാകുന്നത് എന്തുകൊണ്ടാണറിയാമോ? കാരണം അവ അതീവ ഭീകരവും ഹൃദയഭീതിയുമാണ്. സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു, നഗരത്തിൽ റിലീസ് ചെയ്യപ്പെടുന്ന ആദ്യ ചിത്രമാണിത്. ഈ സിനിമ ഒരു ഡോക്യുമെന്ററി സ്റ്റൈലിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഭയക്കുന്നവർ ദയവായി ശ്രദ്ധയോടെ കാണുക. കഥ വടക്കേ തായ്ലൻഡിലെ ഒരു ഗ്രാമത്തിലാണ് അരങ്ങേറുന്നത്. അവിടത്തെ നാട്ടുകാർ ദൈവങ്ങളുടെ സാന്നിധ്യത്തിൽ വിശ്വസിക്കുന്നു. നല്ല ആത്മാക്കൾ ഭാഗ്യം നൽകും, മോശങ്ങൾ എളിച്ചില്ലാത്ത ദുരന്തങ്ങൾ വിതയ്ക്കും. ബായാങ് ദൈവമെന്നൊരു ദൈവം അവിടെയുണ്ട്. യുവതികളെ തെരഞ്ഞെടുത്ത് ലിമ്മെ എന്നറിയപ്പെടുന്ന അവൾക്ക് ദുഷ്ടാത്മാക്കളെ തുരത്താനുള്ള ശക്തിയുണ്ട്. മെയ്യാണ് ആ തലമുറയിലെ ലിമ്മെ. ഒരു ടെലിവിഷൻ ടീമാണ് മെയ്യുടെ ജീവിതം 3 മാസത്തേക്ക് ചിത്രീകരിക്കാൻ തീരുമാനിച്ചത്. മെയ്യുടെ സഹോദരിയുടെയും ഭർത്താവിന്റെയും ശവസംസ്കാരത്തിന് അവൾ പോകുന്നു. അവൻ ക്യാൻസർ മൂലമാണ് മരിച്ചത്. എന്നാൽ ആ കുടുംബത്തിലെ പുരുഷന്മാർക്കെല്ലാം ദയനീയമായ അവസാനമായിരുന്നു. ഫാക്ടറിയെ കത്തിച്ച് ഇൻഷുറൻസ് തട്ടിപ്പ് നടത്തിയ ഭർത്താവിന്റെ പിതാവ് ആത്മഹത്യ ശ്രമിച്ചു. മകൻ വാഹനാപകടത്തിൽ മരിച്ചു. അവരുടെ കുടുംബം ശപിക്കപ്പെട്ടതായാണ് വിശ്വാസം. ഇനി ബാക്കിയുള്ളത് രണ്ടാമത്തെ സഹോദരിയും മകൾ ഷിയോമിനും മാത്രം. ശവസംസ്കാരത്തിന്റെ അവസാനം ഇശാന സംഭവങ്ങൾ നടക്കുന്നു. ഷിയോമിൻ ആത്മാവിട്ട് സംസാരിക്കുന്ന പോലെ പെരുമാറുന്നു.